ബോച്ചെ എന്ന് പറയുന്ന മനുഷ്യന്റെ തഗ്ഗ് എനിക്ക് ഇഷ്ടമേ അല്ല. പക്ഷേ ബോച്ചെ എന്ന് പറയുന്ന ഒരു മനുഷ്യ സ്നേഹിയെ എനിക്കിഷ്ടമാണ്. അതെന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ ബോച്ചെ കാണിക്കുന്ന കോപ്രായങ്ങൾ കണ്ടിട്ടോ അല്ലെങ്കിൽ ബോച്ചയുടെ ഈ ഇത് കണ്ടിട്ടോ ഒന്നുമല്ല, അദ്ദേഹത്തിൻ്റെ ഉള്ളിൻ്റെ ഉള്ളിൽ എവിടെയോ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു നല്ലൊരു മനസ്സുണ്ട്. ആ ഒരു മനസ്സ് കണ്ടിട്ട് തന്നെയാണ് എനിക്ക് ബോച്ചയോട് ഇത്രയും സ്നേഹം. അല്ലാതെ അയാളുടെ, ഞാൻ പറഞ്ഞല്ലോ, അയാളുടെ തഗ്ഗിനെയോ അല്ലെങ്കിൽ മറ്റുള്ള തരത്തിനോ ഡബിൾ മീനിങ്ങോ ഒന്നും എനിക്കിഷ്ടമല്ല. പക്ഷെ അയാളുടെ മനസ്സിലുള്ള എവിടെയോ ഒരു നന്മ, അതായത് നമുക്കെല്ലാവർക്കും അയാളിലേക്ക് എത്താം എന്നുള്ള അയാൾ തരുന്നൊരു വിശ്വാസമുണ്ട് ബോച്ചെ എന്ന് പറയുന്നയാൾ. അത് തന്നെയാണ് ഈ ബോച്ചെ എന്ന് പറയുന്ന മനുഷ്യനെ ഞാൻ സ്നേഹിക്കുന്നത്. അയാൾ എന്ത് വേണമെങ്കിലും കളിച്ചോട്ടെ. അപ്പോൾ ഇന്നൊരു വീഡിയോ ഞാൻ കാണാനിടയായി. ആ വീഡിയോ നമുക്ക് കണ്ടതിന് ശേഷം അതിനെ പറ്റിയിട്ട് കുറച്ച് കൂടുതൽ സംസാരിക്കാണ്ട് എല്ലാവരും സ്കിപ്പ് ചെയ്യാതെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ കാണുക. നിങ്ങളുടെ അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും കമൻറ്റ് രൂപത്തിൽ കൊടുക്കുക. അപ്പോൾ നമുക്ക് വീഡിയോയിലേക്ക് പോകാം.
ഇന്നലെ ഇരുപതെണ്ണം മേടിച്ച് കൊടുത്തയാ. ഇത് വേറെ ഗുളികയാ. ഇന്ന് ഇന്നലെ അഞ്ചെണ്ണം കഴിച്ച്. ഇന്ന് നീ എത്ര കഴിച്ചെന്ന് ഗുളിക എണ്ണി നോക്കി അറിയാം.
സ്വന്തം അമ്മയെ ചികിത്സിക്കാൻ വേണ്ടിയിട്ടാണ് അവൻ ലോട്ടറി കച്ചവടത്തിന് ഇറങ്ങുന്നത്.
എന്റെ ആഗ്രഹം എന്ന് പറഞ്ഞാൽ അമ്മയുടെ ഓപ്പറേഷൻ നടത്തുക. ആരെങ്കിലും ഓപ്പറേഷന് വേണ്ടി സഹായിച്ചു കഴിഞ്ഞാൽ വലിയ ഉപകാരമായിരിക്കും. എനിക്ക് പപ്പയില്ല, അമ്മ മാത്രമേ എനിക്കിപ്പോ ഉള്ളൂ. എന്റെ അമ്മ ഇഷ്ടമായിട്ട് എനിക്ക് വേറെ ആരുമില്ല.
അവന്റെ പേര് എബിൻ എന്നാണ് അല്ലേ? മോനെ ഏഴാം ക്ലാസ് വിദ്യാർത്ഥിയാണ്. അവന്റെ കയ്യിൽ കുറേ ലോട്ടറി ഉണ്ട്. കാരണം അവന്റെ അമ്മ കഴിഞ്ഞ കുറേ നാളുകളായി കിടപ്പിലാണ്, ചികിത്സിക്കാൻ പൈസയില്ല.
അമ്മയാണല്ലേ, അതൊരു വയറ്റിൽ മുഴയാണ്. എനിക്ക് ചെന്നൈ ഉണ്ടായതുകൊണ്ട് തന്നെ അങ്ങനെയുള്ള ആശുപത്രിയിലൊന്നും എടുക്കുന്നില്ലായിരുന്നു. തിരുവനന്തപുരം മെഡിക്കൽ കോളേജിൽ കൊണ്ടുപോയപ്പോൾ അവിടെ ചെയ്യത്തില്ലെന്ന് പറഞ്ഞു. അവരെ പുഷ്പഗിരിയിലാണ് കൊണ്ടുപോയിക്കൊണ്ടിരിക്കുന്നത്. അവിടെ ഓപ്പറേഷൻ ചെയ്യാന്ന് പറഞ്ഞിട്ടുണ്ട്. പിന്നെ അമ്മയ്ക്ക് ഇപ്പൊ ന്യൂമോണിയ വന്നായിരുന്നു. ഇപ്പൊ അതിനുള്ള സ്കാനിങ് അങ്ങനെ ഇരിക്കും ഇപ്പൊ.
ആരെങ്കിലും ഒരു ഉപകാരം ചെയ്താൽ അത്രയും പുണ്യം കിട്ടും.
എബിൻ അറിയോ?
ആ പറഞ്ഞേ
ആ കയ്യിലെന്താ ലോട്ടറി ഒക്കെ ആണല്ലോ. ലോട്ടറി വിൽപ്പനയാണോ?
ആണാണ്.
ഞാൻ എബിന്റെ വീഡിയോ കണ്ടിരുന്നു, ഭയങ്കര തരംഗമായിട്ട്. അപ്പൊ കണ്ടപ്പോ എനിക്ക് ഞാൻ ഞെട്ടിപ്പോയി. എന്നേലും വലിയ കച്ചവടക്കാരൻ, ഏഴാം ക്ലാസ്സിൽ. ഞാനൊക്കെ കോളേജിൽ എത്തുമ്പോഴേക്കാണ് ബിസിനസ് ചെയ്യുന്നത്. കോളേജിൽ പോണ സമയത്ത് ബിസിനസ് ചെയ്തു. അന്നത്തെ റെക്കോർഡ് അതായിരുന്നു. ഇതിപ്പോ ഏഴാം ക്ലാസ്സിൽ കച്ചവടം, എന്റെ റെക്കോർഡൊക്കെ തകർത്ത് കളഞ്ഞല്ലോ. എങ്ങനെ ലോട്ടറി ഒക്കെ വിൽക്കുന്നുണ്ടോ?
ആ ഇന്ന് ഈ കൊണ്ടിച്ചില്ലേ.
ആ ഹാ ഹാ എന്തായാലും സമ്മതിച്ചു.
ആ
എനിക്ക് കണ്ടപ്പോ അതിൽ വിഷമം തോന്നി, അഭിമാനം തോന്നി. കാരണം പപ്പ ഉപേക്ഷിച്ചു പോയി, പിന്നെ അമ്മയുടെ വയറ്റില് മുഴ, സുഖമില്ല.
ആ
ഏഴാം ക്ലാസ്സുകാരൻ ലോട്ടറി വിറ്റിട്ട് അമ്മയെ ചികിത്സിക്കുന്നു. അമ്മയോടുള്ള ആ സ്നേഹം, അമ്മയെ ദൈവമായിട്ട് കാണണം എന്നുള്ളതിന്റെ മാതൃകയാണ് ഇതൊക്കെ. എത്ര പേര് അമ്മയെ ഉപേക്ഷിക്കുന്നു, കൊല ചെയ്യുന്നു, എന്തൊക്കെ ചെയ്യുന്നു. എല്ലാം നന്നായി വരട്ടെ കേട്ടോ. പഠിപ്പൊക്കെ എങ്ങനെയുണ്ട്?
കുഴപ്പമില്ല.
ആണോ? കുഴപ്പമില്ലാന്നേ ഉള്ളൂ, എന്നെ പോലെയാണ്. നന്നായി പഠിക്കണേ, കച്ചവട സൈഡിൽ കൂടെ നടന്നോട്ടെ.
ആ
അപ്പൊ അമ്മേനെ ചികിത്സിക്കാൻ എത്രയോ പൈസ വേണമെന്ന് പറഞ്ഞു. ഒരു അഞ്ചു ലക്ഷം രൂപ തരട്ടെ ബോച്ചെ ഫാൻസ് ചാരിറ്റബിൾ ട്രസ്റ്റ് വഴി.
ആ സന്തോഷം.
സന്തോഷായോ?
ആ സന്തോഷമായി.
അപ്പോ ഈ അഞ്ചു ലക്ഷം കിട്ടിയാ ലോട്ടറി കച്ചവടം നിർത്തോ? അമ്മയുടെ ചികിത്സ കഴിഞ്ഞാ ലോട്ടറി കച്ചവടം നിർത്തോ?
ഇല്ല, പിന്നെയും വീട്ടിലേക്കുള്ള ചെലവൊക്കെ വേണ്ടേ?
ആ, നിർത്തരുത്, കച്ചവടം നിർത്തരുത് കേട്ടോ.
ആ.
പഠിപ്പും കച്ചവടം നടന്നോട്ടെ.
ആ.
എന്താവാനാ ആഗ്രഹം പഠിച്ചിട്ട്?
ആർമി.
ആർമി?
ആ.
വെടിവെക്കാനാണോ?
ആ.
ആഹാ, തോക്കൊക്കെ ഇഷ്ടാണോ?
ആ, ഇഷ്ടമാണ് ഇഷ്ടമാണ്.
എനിക്കതെ. പിന്നെ ആരുള്ള വീട്ടില്? അമ്മ, പിന്നെ ആരുള്ളേ?
അനിയത്തിയുണ്ട്.
അനിയത്തിയുണ്ട്. എത്രാം ക്ലാസ്സിലാ?
അവൻ അഞ്ചില്.
അഞ്ചില്. എബിൻ നല്ല ലുക്കാണല്ലോ, ഒരു മോഡൽ ലുക്കൊക്കെ ഉണ്ടല്ലോ. സിനിമാ നടനാവോ വലുതാവുമ്പോ?
ഓ.
വേറെന്താ വിശേഷം? എന്നോട് എന്താ പറയാനുള്ളേ?
ഓപ്പറേഷൻ നടത്താൻ സഹായിക്കുക.
ആ, ഓപ്പറേഷൻ നടത്താതെ നമുക്ക് ഒന്നും പേടിക്കണ്ട കേട്ടോ. അമ്മയുടെ കാര്യമൊക്കെ നമുക്ക് നോക്കാം, ഒന്നും പേടിക്കണ്ട കേട്ടോ.
ആ. ആ, ഓക്കെ.
ഓക്കെ, അപ്പൊ പറ്റിക കാണാം അതില് വരുമ്പോ കേട്ടോ. ഞാനിപ്പോ
ഈ വീഡിയോ ആദ്യം കണ്ടപ്പോഴേ ഞാനൊക്കെ ആഗ്രഹിച്ച ഒരു കാര്യം തന്നെയായിരുന്നു, ഇതെങ്ങനെയെങ്കിലും ഒന്ന് ബോച്ചയുടെ അടുത്തോ ഇല്ലെങ്കിലെന്ന് പറഞ്ഞാൽ നമ്മുടെ എം എ യൂസഫ് അലിയുടെ അടുത്തോ എത്തണമെന്ന് മാത്രമാണ് ഞാനൊക്കെ ആഗ്രഹിച്ചത്. അതായത് അവരുടെ അടുത്ത് എത്തിക്കഴിഞ്ഞാൽ ഈ പയ്യന് എന്തെങ്കിലും ഒരു സഹായം കിട്ടും എന്നുള്ളതിൽ യാതൊരു സംശയവുമില്ല. പക്ഷേ ഇന്ന് ഞാൻ നോക്കുമ്പോൾ ബോച്ചയുടെ ആ പേജിൽ തന്നെ ഈ ഒരു വീഡിയോ വന്നപ്പോഴേ എനിക്ക് വളരെയധികം സന്തോഷമായി. കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഒരു രണ്ടോ മൂന്നോ ദിവസം മുമ്പ് ഓപ്പറേഷൻ ചെയ്ത് കിടക്കുന്ന ഒരു മാതാവിനെ കൊലപ്പെടുത്തിയതിന് ശേഷം ആ മകൻ പറഞ്ഞൊരു വാക്കുണ്ട്, എന്നെ ജനിപ്പിച്ചതിനുള്ള ശിക്ഷയാണിത് എന്ന്. അതുപോലെ തന്നെ എന്ന് പറഞ്ഞാൽ മാതാപിതാക്കളെ പിന്നെ ഉപദ്രവിക്കുന്നവർക്കൊക്കെ എന്ന് പറഞ്ഞൊരു മറുപടിയാണ് ഈ പയ്യൻ എന്നുള്ളത്. അതായത് ഏഴാം ക്ലാസ്സിൽ പഠിക്കും ഏഴാം ക്ലാസ്സിലാണ് പഠിക്കുന്നത്, അച്ഛൻ ഉപേക്ഷിച്ചു പോയി. അതുപോലെ തന്നെ അഞ്ചാം ക്ലാസ്സിൽ പഠിക്കുന്ന ഒരു സഹോദരിയുണ്ട്. ഇവർക്ക് മരുന്ന് വാങ്ങണം, അതായത് അമ്മയ്ക്കൊരു രോഗമുണ്ട്, അമ്മയ്ക്ക് ഓപ്പറേഷൻ ചെയ്യാൻ വേണ്ടി കുറച്ച് പൈസ വേണം, പിന്നെ മരുന്ന് വാങ്ങിക്കണം, അതുമാത്രവുമല്ല ഭക്ഷണം കഴിക്കണം. ഇതിനൊക്കെ വേണ്ടിയിട്ട് ആ പയ്യൻ അവന് സമയം കിട്ടുമ്പോൾ ലോട്ടറി കച്ചവടമാണ് ചെയ്യുന്നത്. ഏതായാലും ഇത് ഒരു ഈ ഒരു പിന്നെ നമ്മുടെ ഒരു സുഹൃത്തെടുത്ത് ഏതായാലും വീഡിയോ ആക്കുന്നു. അതിനുശേഷം എന്ന് പറഞ്ഞാൽ നമ്മളെല്ലാവരും ആ വീഡിയോ കാണുന്നു. അതിൽ തന്നെ ഒരുപാട് പേര് പങ്കുവയ്ക്കുന്നുണ്ട്, ബോച്ചയുടെ അടുത്ത് എത്തിയിട്ടുണ്ടെങ്കിൽ ആ പയ്യൻ രക്ഷപ്പെടും, ബോച്ചയുടെ അടുത്ത് എത്തിക്കഴിഞ്ഞാൽ ആ പയ്യൻ രക്ഷപ്പെടും എല്ലാവരും പറയുന്നുണ്ട്. അതുപോലെ തന്നെ ബോച്ചയുടെ ശ്രദ്ധയിൽപ്പെട്ടിരിക്കുകയാണ്. ബോച്ചെ ഒരു മടിയും കൂടാതെ പറഞ്ഞു, ഓപ്പറേഷനുള്ള പൈസ ഞാൻ തരാം എന്ന് പറഞ്ഞിട്ട് അങ്ങനെ അഞ്ച് ലക്ഷം രൂപ ആ പയ്യന് കൊടുക്കും എന്നാണ് പറഞ്ഞത്. ഏതായാലും അവന് സമാധാനമായി, അവൻ്റെ അമ്മയുടെ ജീവൻ തിരിച്ചു കിട്ടും. അതുപോലെ തന്നെ ആരുമില്ലാത്ത ആ ഒരു അനുജത്തിക്ക് അമ്മയെ കൊടുക്കാനും ഈ സഹോദരനെ കഴിഞ്ഞു എന്നുള്ളതാണ്. ഇതുപോലെയുള്ള ഒരുപാട് നന്മ പ്രവൃത്തികൾ ചെയ്യുന്നത് കൊണ്ട് തന്നെയാണ് ലക്ഷോപലക്ഷം ജനങ്ങളെ ബോച്ചയ്ക്ക് സപ്പോർട്ടുമായി വരുന്നത്. അതായത് ഒരാൾ തീരുമാനിച്ചപ്പോൾ, ഒരാൾ എന്തോ ഒരു കാര്യം പറഞ്ഞപ്പോഴേ അയാളെ അപ്പോൾ തന്നെ എന്ന് പറഞ്ഞാൽ പിടിച്ച് ജയിലിലിട്ടു. അങ്ങനെ അയാൾ ശിക്ഷ അനുഭവിക്കട്ടെ, അയാൾക്കുള്ള ശിക്ഷ എന്ന് പറഞ്ഞാൽ അനുഭവിക്കട്ടെ. പക്ഷെ മറ്റൊരു കാര്യം നമ്മൾ ചിന്തിക്കുമ്പോൾ നമ്മളൊക്കെ അരിയാഹാരം കഴിക്കുന്നവരാണ്. എന്താണ് നടന്നത് അവിടെ, എന്തുകൊണ്ടാണ് ഇങ്ങനെ പറഞ്ഞത് എന്നൊക്കെ നമുക്ക് എല്ലാവർക്കും അറിയാം. പിന്നെ ഇതൊക്കെ അറിഞ്ഞുകൊണ്ട് തന്നെയാണ് നമ്മളൊക്കെ എന്ന് പറഞ്ഞാൽ ഇതിന് ഇതിന് എന്താ പറയേണ്ടത്, ഇതിനെതിരെ അധികം പ്രതികരണത്തിന് പോവാതിരുന്നത്. അതായത് ബോച്ചയോടുള്ള ഈ അസൂയക്കും അതുപോലെ തന്നെ കുശുമ്പും പിന്നെ വൈരാഗ്യത്തിനും എല്ലാവർക്കും ഓരോരോ കാരണമുണ്ട്. അത് വലിയ വലിയ മുതലാളിമാർക്ക് വരെ ബോച്ചയോട് വലിയ രീതിയിലുള്ള അസൂയുണ്ട്, കുശുമ്പുണ്ട്. കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ അവരുടെ കയ്യിലൊക്കെ കൊട്ടക്കണക്കിന് പൈസയുണ്ട്, പക്ഷെ ഒരു പട്ടി പോലും അവരെ ഒന്നും മൈൻഡ് ചെയ്യത്തില്ല. ഇപ്പോഴും നമ്മുടെ നാട്ടിൽ തന്നെയുള്ള ഈ ബോച്ചയെ പോലെയുള്ള സ്വർണ്ണ മുതലാളിമാർ ഒരുപാട് പേരുണ്ട്. ഈ വസ്ത്ര വ്യാപാര രംഗത്തുള്ള മുതലാളിമാർ ഒരുപാട് പേരുണ്ട്, അതുപോലെ വിദേശികളായ ഒരുപാട് പേരുണ്ട്. പക്ഷേ നമ്മളൊക്കെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ യൂസഫ് അലി സാറിനെയോ ഇല്ലെങ്കിൽ ബോച്ചെയോ എവിടെയെങ്കിലും വെച്ച് കണ്ടു കഴിഞ്ഞാൽ നമ്മളെല്ലാവരും ആഗ്രഹിക്കുന്ന ഒരു കാര്യമുണ്ട്, അവരെ ഒന്ന് നേരിൽ കാണുക, ഒന്ന് സംസാരിക്കുക, അല്ലെങ്കിൽ ഒരു ഫോട്ടോ എടുക്കുക എന്നൊക്കെ. നേരെ മറിച്ച് മറ്റുള്ള മുതലാളിമാർ ആരെങ്കിലും നമ്മൾ കാണുമോ? ഒരാളെങ്കിലും നമ്മൾ കാണാൻ ശ്രമിക്കാറുണ്ടോ? നമ്മൾ ചിലപ്പോൾ പോകുമ്പോൾ തന്നെ എന്ന് പറഞ്ഞാൽ മറ്റുള്ള മുതലാളി, ആ ഇന്ന മറ്റേ നമ്മളെ എന്നാ ഇന്ന ഗോൾഡിൻ്റെ മുതലാളിയാണ്, നമ്മളാരെങ്കിലും മൈൻഡ് ചെയ്യാറുണ്ടോ? ഒരിക്കലും മൈൻഡ് ചെയ്യാറില്ല. കാരണം എന്താണ്? അവരൊക്കെ എന്ന് പറഞ്ഞാൽ പണമുണ്ടാക്കുന്നത് അവരുടെ സ്വന്തം പള്ള വീർപ്പിക്കാനും അതുപോലെ അവരുടെ കുടുംബത്തിൻ്റെ സൗഖ്യത്തിനും അവരുടെ കുടുംബത്തിനും വേണ്ടി തന്നെയാണ്. അല്ലാതെ ഇതൊന്നും പൊതുജനങ്ങൾക്ക് കൊടുക്കാനോ ഇല്ലെങ്കിൽ പൊതുജനങ്ങളൊക്കെ ഇവർക്ക് പുച്ഛമാണ്. എപ്പോഴെന്ന് പറഞ്ഞാൽ ഈ മഹാ എന്താണ് പിന്നെ നമ്മളെ ഇതുണ്ടല്ലോ നവരാത്രി ആഘോഷങ്ങൾക്ക് ഒരു പ്രധാനപ്പെട്ട ഒരു ജ്വല്ലറിയും അതുപോലെ തന്നെ തുണിക്കടയിലുള്ള ഒരു പിന്നെ നമ്മളുടെ ഒരു രാമൻ്റെ പിന്നെ ഒരു വീട്ടിൽ ഒരു പ്രോഗ്രാം നടത്താറുണ്ട്. ആ പ്രോഗ്രാമിലൊക്കെ എന്ന് പറഞ്ഞാൽ അയാൾ മുഴുവൻ സെലിബ്രിറ്റി സിനിമാ താരങ്ങളെയും വിളിക്കാറുണ്ട്. പക്ഷെ പൊതുജനങ്ങളായിട്ടുള്ള ഒരാളെ പോലും അയാൾ വിളിക്കാറില്ല. എന്നാൽ ഏതെങ്കിലും ഒരു സെലിബ്രിറ്റി പോയിട്ട് ഇയാളുടെ കടയിൽ നിന്ന് സാധനം വാങ്ങിക്കുമോ? അതൊട്ട് വാങ്ങിക്കത്തുമില്ല. അവിടെ വാങ്ങിക്കുന്നത് മുഴുവൻ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ സാധാരണക്കാരും അതുപോലെ തന്നെ അത്താഴപ്പണിക്കാരൊക്കെയാണ്. പക്ഷെ അവരെ ആരെയും വിളിച്ച് ഒരു നേരത്തെ ആഹാരം കൊടുക്കാന്നോ അല്ലെങ്കിൽ എന്തെങ്കിലും സഹായം ചെയ്യാന്നോ ഈ മുതലാളി വിചാരിക്കത്തില്ല. അപ്പൊ ഇങ്ങനെയുള്ള അനേകം മുതലാളിമാർ നമ്മുടെ നാട്ടിലുണ്ട്. അതിൽ നിന്നൊക്കെ വ്യത്യസ്തനാണ് നമ്മുടെ boby chemmannoor എന്ന് പറയുന്ന ബോച്ചെ. ബോച്ചെ എന്ന് പറയുന്ന അയാൾ എന്ത് വേണമെങ്കിലും പറഞ്ഞോട്ടെ, ഈ കുറ്റങ്ങളുണ്ടാകാം, കുറ്റങ്ങളില്ലാതെ മനുഷ്യന്മാരുണ്ടോ? അപ്പൊ അയാളെ പിന്നെ ചില ആൾക്കാർക്കൊക്കെ എന്ന് പറഞ്ഞാൽ അയാൾ ഇഷ്ടമല്ല. ചില ആൾക്കാരൊക്കെ ചില സ്ത്രീകളൊക്കെ വന്ന് പറഞ്ഞിട്ടുണ്ട് ഞങ്ങളെ വഞ്ചിച്ചു ബോച്ചെ, പൈസ തരാന്ന് പറഞ്ഞ് പറ്റിച്ചു, അതുപോലെ ചായപ്പൊടിയിൽ പറ്റിച്ചു എന്നൊക്കെ പറയുന്നുണ്ട്. പക്ഷെ അതൊക്കെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എനിക്ക് തോന്നിയിട്ടുള്ളത് അവർക്ക് അധ്വാനിക്കാൻ കഴിയില്ല. അപ്പോൾ ചിലപ്പോഴെന്ന് പറഞ്ഞാൽ അവർക്ക് അധ്വാനിക്കാൻ കഴിയുന്നവർ വന്നിട്ട് ബോച്ചയോട് സഹായം ചോദിച്ചു കഴിഞ്ഞാൽ ബോച്ചെ തന്നെ പറഞ്ഞിട്ടുണ്ടാകും നിങ്ങൾ പോയി അധ്വാനിച്ച് കഴിക്കൂ എന്ന് പറഞ്ഞിട്ടുണ്ടാകും. അപ്പൊ അങ്ങനെ പറയുമ്പോൾ ബോച്ചയോട് ഭയങ്കര ദേഷ്യം വരും. അങ്ങനെയാണ് ഒരുപാട് പേരെന്ന് പറഞ്ഞാൽ ഇതിനകത്ത് വന്നിട്ട് കമന്റ് ഇടുന്നത്. അപ്പൊ ഏതായാലും ആ ഒരു പയ്യന്റെ അമ്മയെ അവന് തിരിച്ചു കിട്ടി, അതിൽ വളരെയധികം സന്തോഷമുണ്ട്. ഇനിയും ഒരുപാട് കാലം ബോച്ചയ്ക്ക് ജീ ഇതുപോലെ കാര്യങ്ങളൊക്കെ ചെയ്യാൻ കഴിയട്ടെ എന്ന് ആശംസിച്ചുകൊണ്ട് ഇവിടെ നിർത്തുകയാണ്. അപ്പോൾ ഇതൊക്കെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പത്തും പതിനേഴും ലക്ഷവും വാങ്ങിച്ച് ഈ ഉദ്ഘാടനവും നടത്തി പൊടിയും തട്ടി പോകുന്ന തൻ്റെ സ്വന്തം ബാങ്ക് അക്കൗണ്ടിലേക്ക് കൊണ്ടിടുകയും അവിടെ നിന്നും തന്നെ ഫ്രൈഡ് ചിക്കനും മറ്റേതും കഴിച്ച് മാളിലൊക്കെ കറങ്ങി പോകുന്ന നടിമാരോട് എനിക്ക് പറയാനുള്ളത്, ഒരു രൂപയെങ്കിലും ഇതുപോലെയുള്ള ആൾക്കാർക്ക് കൊടുത്തൂടെ നിങ്ങൾക്ക് എന്നാണ്. അപ്പോൾ നന്ദി, നമസ്കാരം.